ജൂലിക്ക് ബിസ്ക്കറ്റ് വേണ? ഇന്ന പിടിച്ചോ. ജൂലി, ബിസ്ക്കറ്റ് താഴെ പോയി, അത് എടുക്ക്. ഇപ്പുറത്തോടെ വായോ. അതിലല്ലേ, ഇതിലെ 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 വാ, ഇതിലെ കിടക്ക്, ഇതിലെ കിടക്കടി. ജൂലി ഇന്ന പിടിച്ചോ. ജൂലി ഒരു കഷ്ണം ദേ ഇവിടെ നീങ്ങി എടുക്കണ്ട, അത് എടുക്ക് എടുക്ക് എടുക്കത്. ആ ജൂലിക്ക് പറ്റും, എടുക്ക് എടുക്ക്. Good girl. ഞങ്ങളുടെ ജൂലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനമായാലും, എന്തിനും ഒരു പാറ്റ, പല്ലി അല്ലെങ്കിൽ എട്ടുകാലി, എന്ത് സാധനമായാലും ആൾ പ്രത്യേക തരത്തിലുള്ള കൊര കുരയ്ക്കും. അത് നമ്മളവിടെ എത്തണ വരയ്ക്ക് ആളങ്ങനെ നിൽക്കും. എന്നിട്ട് നമുക്കത് കാണിച്ച് തന്നു, നമ്മൾ ടോർച്ചടിച്ച് പോയി നോക്കി എന്താ സാധനം എന്ന് കൺഫേം ആക്കി അതിനെ ഓടിപ്പിച്ചാൽ മാത്രം ആൾ കൊര നിർത്തുള്ളൂ. അത് വരയ്ക്ക് അതിനിങ്ങനെ ഓടി നടക്കും. ഞങ്ങളുടെ ജൂലി മോള് ഞങ്ങൾക്ക് എന്നും ഒരു കാവലാളായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഞങ്ങളുടെ ജൂലി മോളെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനി എന്നും വീഡിയോസ് ഉണ്ടായിരിക്കും. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.